ഹായ്, നമസ്കാരം. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായ കെ സീരീസിലെ ഇളമുറക്കാരനായ കെ സിക്സ് നിർമ്മാണം അവസാന ഘട്ടത്തിൽ. അതിൻ്റെ പരീക്ഷണം സീ ട്രയൽ ഈ മാസം ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും ഒരുപോലെ വിക്ഷേപിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇതിനു മുമ്പ് കെ സീരീസിലെ കെ ഫോർ മൂവായിരത്തി അഞ്ച് കിലോമീറ്റർ, കെ ഫൈവ് അയ്യായിരം കിലോമീറ്റർ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ അന്തർവാഹിനികൾ ആണവ പോർമുന വലി വഹിക്കാൻ രൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. കെ സിക്സിൻ്റെ ദൂരപരിധി എണ്ണായിരം കിലോമീറ്ററാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ് വരെയും ചൈനയുടെ എല്ലാ മേഖലയിലും ഈ മിസൈലിനെത്താൻ സാധിക്കും. അതുപോലെ വേറെ പ്രത്യേകതയാണ് ഇതിന് ഒന്നിലധികം പോർമുനകൾ വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മൂവായിരം കിലോ പോർമുന വഹിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം പന്ത്രണ്ട് മീറ്ററും വീതി രണ്ട് മീറ്ററുമാണ്. അതുപോലെ ഇതിൻ്റെ ഗതി നിർണയ സംവിധാനമെല്ലാം ഇന്ത്യ തദ്ദേശീയമായിട്ടാണ് വികസിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച് എട്ട് വർഷം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. നമ്മുടെ അഭിമാനമായ ഡി ആർ ഡി ഒ ആണ് ഇതിൻ്റെ പിന്നിൽ. ഹൈപ്പർസോണിക് മിസൈൽ അതുപോലെ തന്നെ ശബ്ദത്തെക്കാൾ ഏഴ് മടങ്ങ് വേഗതയുള്ളത് കൊണ്ട് ശത്രുക്കളുടെ റഡാറിൻ്റെ കണ്ണിൽപ്പെടാതെ ഏത് കേന്ദ്രവും നശിപ്പിക്കാൻ ഇതിന് സാധിക്കും. ഇനി ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇന്റർ കോണ്ടിനെന്റൽ മിസൈൽ ആക്കാൻ സാധിക്കും. ഇത് എണ്ണായിരം കഴിഞ്ഞ് ഇതിന് പതിനാറായിരമോ പതിനയ്യായിരമോ കിലോമീറ്ററിലേക്ക് ഇത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്താൽ സാധിക്കും. ലോകം മൊത്തം നമുക്കിതിൻ്റെ പ്രേക്ഷകരി എത്തിക്കാനുള്ള കപ്പാസിറ്റിയിലേക്ക് ഇത് വള വളർത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈയുള്ള കാലത്ത് ഫൈറ്റർ ജെറ്റുകളേക്കാൾ ഏറ്റവും എളുപ്പവും ചെലവ് കുറഞ്ഞതുമായ രീതിയാണ് മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളും. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇറാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഇതൊക്കെയാണ്. അതിൻ്റെ ആവശ്യം ഓരോ രാജ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും മിസൈലുകളിലേക്കും ഡ്രോണുകളിലേക്കും തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അഭിമാനമായ ഇത് ഇതിൻ്റെ പ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഡി ആർ ഡി ഒക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.